കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മുതുകുളം block committee ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അവാർഡ് നൽകി അനുമോദിച്ചു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുതുകുളം block committee 10-ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അവാർഡ് നൽകി അനുമോദിച്ചു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ മുതുകുളം ബ്ലോക്ക് ഘടകം, ആ മുതുകുളം ബ്ലോക്ക് ഘടകം എല്ലാ വർഷവും നടത്താറുള്ള ഒരു പരിപാടിയാണിത്. അതായത് SSLC, TSLC, vocational higher secondary, CBSE, ICSE തുടങ്ങിയ പരീക്ഷകളിൽ 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ആ അനുമോദനത്തിൽ നമ്മുടെ ഏതാണ്ട് 49 അംഗങ്ങൾ അവാർഡ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ആ അവാർഡ് ക്യാഷ് അവാർഡാണത്. അതുകൂടി കുട്ടികൾക്ക് കൊടുത്ത് അവരുടെ വിദ്യാഭ്യാസ രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു നീക്കമാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, യൂണിയനെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ മക്കളോ കൊച്ചുമക്കളോ അവരുൾപ്പെടുന്ന ആ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കുട്ടികളെയാണ് നമ്മളിതിലേക്ക് ക്ഷണിക്കുന്നത്. പല രംഗത്തും ഇപ്പോൾ സർവീസ് സംഘടന, പെൻഷൻ സംഘടന എന്നുള്ള നിലയ്ക്ക് പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്നതിനപ്പുറം മറ്റ് സാമൂഹ്യ പ്രശ്നങ്ങളോട് പ്രതികരിക്കുകയും അതിലിടപെടുകയൊക്കെ ചെയ്യുന്ന ഒരു സംഘടന എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഈ പരിപാടി എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് പ്രൊഫസർ SK Govindankutty കാരണവർ അധ്യക്ഷനായി. പ്രൊഫസർ ബി ആനന്ദവല്ലി മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് സെക്രട്ടറി പത്തിയൂർ ശ്രീകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം P Sreedharan Nair, doctor K Krishnadas, Puthuppally Syed, R Sankarapillai, M Rajagopal, Varavila Sreeni, Rama എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.